Hi hello, welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എന്നെ ഒന്ന് ചെറുതായിട്ട് സഹായിക്കണം എന്നുള്ള റിക്വസ്റ്റാണ്. എനിക്കറിയാം എൻ്റെ വീഡിയോ എത്ര പേര് കാണും എന്നുള്ള കാര്യം, എന്നാൽ ആ കാണുന്ന ഒരാളുടെ ഒരു ഷെയർ, ഒരു ചെറിയൊരു സഹായമോ എനിക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് നാളായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥേനെ കുറിച്ച്. എൻ്റെ വീട് മീൻസ് എൻ്റെ വാപ്പയും ഉമ്മയും താമസിക്കുന്ന വീടിൻ്റെ അവസ്ഥേനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പതിമൂന്ന് വർഷത്തോളമായി ആ വീട് ഇപ്പോൾ കയറ്റിയിട്ട്. പഞ്ചായത്തിൻ്റെ വീടായിരുന്നു, പക്ഷെ ഫുള്ള് പഞ്ചായത്തിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് പണിത് പണിയാൻ പറ്റിയില്ല. എന്നിട്ട് വാപ്പാടെ ആൾക്കാരൊക്കെ സഹായിച്ചിട്ടാണ് ആ വീട് ഓടുമേഞ്ഞ് കയറ്റിയത്. പക്ഷെ അതിനുശേഷം ഇതുവരെയായിട്ടും പിന്നെ നമ്മൾ ആ വീട് ഇതാക്കി പൊളിച്ച് പണിതിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ വീടിൻ്റെ മേൽക്കൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴല്ല, ആ വീട് കയറ്റണ സമയത്ത് തന്നെ പാത്തിപ്പരായിട്ടാണ് പണിതത്. അത് രണ്ടായിട്ടാണ് പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നടുക്കിൽ തന്നെ പാത്തി വരുന്നുണ്ട്. അപ്പോൾ പാത്തി അവരിങ്ങനെ കുത്തി ഇങ്ങനെ ഇതാക്കണ സമയത്ത് കുത്തിയപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയിട്ട് പിന്നെ അവർ അത് അങ്ങനെ വിട്ടു. പക്ഷെ നേരെ അത് രണ്ട് പെര രണ്ട് പെരകൾ കൂടുന്നതാണ്. അതായത് വലിയൊരു പെരയായിട്ട് പണിയാണ്ട് രണ്ട് പെരകളായിട്ട് കൂടിയിട്ട് നടുക്കിൽ പാത്തി വെച്ചേക്കണ രീതിയിലായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ നേരെ നടുക്കിലുള്ള ഇതുണ്ടല്ലോ, ഉത്തരം പോലെ ഉള്ള ഭാഗം, അവിടെ ഫുള്ളും മഴ പെയ്തപ്പോൾ ഫുള്ള് വെള്ളമായി. പിന്നെ അവിടെ നിന്ന് ഫുള്ള് ചെതൽ കയറി ഉൾ മേലേക്ക്. പിന്നെ അതിൽ നിന്ന് ആ ഇത് മുഴുവനും ചീഞ്ഞു ഒടിഞ്ഞു, നടുക്കിലുള്ള ആ ഒരു ഭാഗം ഒടിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും അത് നിലത്തേക്ക് വരാം എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പം ആ വീട് നിൽക്കണത്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം അകത്താണ് ഇരിക്കണത്, പുറത്തേക്ക് പോണേക്കാട്ടിലും കൂടുതൽ വെള്ളം അകത്താണ് ഇരിക്കണത്. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കിടക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലയിൽ ഓടിൻ്റെ ഒക്കെ താഴെയായിട്ട് പച്ച ഷീറ്റ് ഇങ്ങനെ ഫുള്ള് കെട്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ താഴെയാണ് കിടക്കണത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേലിൽ ഫുള്ള് പട്ടികകളും പോയി, ഒരുവിധം ഫുള്ള് പട്ടികകളും ചെതൽ തിന്നു. ശരിക്കും പറഞ്ഞാൽ അദൃശ്യമായിട്ട് എന്തോ ശക്തി നമ്മൾ ഓട് പിടിച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലെ ഓടുകൾ പലതും നിൽക്കണത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ പിന്നെ കുറച്ച് ശീമക്കൊന്നയുടെ വടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പട്ടികൾക്ക് പകരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ട് ഓടുകൾ കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട് ആ ഒരു രീതിക്ക്. അപ്പോൾ ഈ പച്ച ഷീറ്റ് വലിച്ചു കെട്ടിയേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും കാറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വീഴേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിലത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സെറ്റപ്പാണ് ഈ പച്ച ഷീറ്റ് വലിച്ചു കെട്ടി വെച്ചേക്കുന്നതെന്ന് പറയുന്നത്. അപ്പം കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ഓരോ, അതായത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതിന് ഒരു പരിധിയുണ്ട്, നമുക്കൊരു വീടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ ചാരിറ്റബിൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയണത് ഒരു കൊല്ലത്തിൽ ഒരു വീടൊക്കെ ആയിരിക്കും അവർ പണിത് കൊടുക്കുന്നത്. അപ്പോൾ വീടില്ലാത്തവർക്ക് വീട് പണിയട്ടെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ സ്ഥാനം വരുന്നത്. അപ്പോൾ നമുക്കൊരു മേൽക്കൂരയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ, പക്ഷെ വീടില്ലാത്ത ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് പണിയട്ടെ എന്നുള്ള രീതിയിലാണ് മിക്ക ആൾക്കാരും സംസാരിച്ചത്. പിന്നെ നമ്മളുടെ ഒരു ലൊക്കാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളൊരു പഞ്ചായത്തുണ്ടല്ലോ, അപ്പോൾ ആ പഞ്ചായത്തിൽ നമ്മളെന്തെങ്കിലും ഒരു കാര്യം അറിയിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് പരമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതൊന്നും ആരും ചെയ്തിട്ടില്ല. എടുത്തു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല എന്നുള്ളൂ. നമ്മൾ അറിയിച്ചിട്ടും ആ ഒരു വില പോലും കൊടുക്കാത്ത ചില ആൾക്കാർ ആ ഒരു ഇതിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പറഞ്ഞ് അവരോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടും ആരും യാതൊരു തരത്തിലുള്ള താല്പര്യം കാണിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നലത്തെ മഴയിൽ ഭയങ്കരമായിട്ട് ഫുള്ള് വെള്ളം ഉള്ളിലേക്ക് ഇരിക്കുകയും അതുപോലെ അത് വീഴാനുള്ള അവസ്ഥയിൽ പോലെ നിൽക്കുകയും ചെയ്തത് കൊണ്ട് ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ഇടും. അപ്പം അങ്ങനെ ഒരവസ്ഥ അത് കണ്ടതുകൊണ്ട് ഇന്നലെ രാത്രി ഞങ്ങളിങ്ങനെ ആലോചിച്ചു, നമുക്ക് ആരും നമ്മളെ വേറെ രീതിക്കും ചാരിറ്റബിൾ കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊന്നും നമ്മളെ അങ്ങനെ ആരും നമ്മളെ സഹായിക്കാൻ വരുന്നൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പറഞ്ഞിട്ടും ആരും അങ്ങനെ ഒരു ഇതൊന്നും കൊടുക്കണില്ല. പക്ഷെ അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ കയ്യിലൊരു ഫോണുണ്ട്, നമുക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്, ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളുടെ കാര്യങ്ങളാണ്. ഇപ്പോൾ എനിക്ക് എനിക്ക് വിഷമില്ല, കാരണം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ വേറൊരാളോട് ചോദിക്കുന്നത്. സഹായിക്കാൻ മനസ്സുള്ളവരും സഹായം മനസ്സറിഞ്ഞ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമമുണ്ട് നല്ല രീതിക്ക്, കാരണം എല്ലാ എത്ര പേരോടെന്ന് വെച്ച് നമ്മളിങ്ങനെ ചോദിക്കും എന്നുള്ള രീതിക്ക്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരാളോടൊരു സഹായം ചോദിച്ചാൽ അഥവാ കിട്ടിയാൽ കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള രീതിക്ക് ചോദിച്ച് നമുക്ക് കിട്ടിയാൽ എന്തെങ്കിലും നടന്നാൽ മരിക്കുന്നതിന് മുമ്പ് അവർക്ക് സമാധാനമായിട്ട് കുറച്ച് ദിവസം കിടന്നുറങ്ങാലോ എന്നുള്ളൊരിതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ഇപ്പം എനിക്ക് എൻ്റേതായ ഒരു തുക എടുക്കാം എന്നുണ്ടെങ്കിലും അതിൻ്റെ പുറത്ത് കുറേ പൈസ പിന്നെയും ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് എന്നെക്കൊണ്ട് ആവണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു ചെറിയ സഹായം എനിക്കുണ്ടെങ്കിൽ, ഒരു അമ്പത് രൂപയിൽ കുറയാതൊരു സഹായം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ആ വീട് ഈ വരുന്ന മഴയ്ക്ക് മുന്നേ തന്നെ അതിൻ്റെ മേൽക്കൂര ഒന്ന് സെറ്റാക്കിയിട്ട് അവരൊന്ന് സേഫ് ആക്കാം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരാഗ്രഹം തന്നെയാണത്. ഞാൻ നിങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കാൻ കാര്യങ്ങളൊന്നുമല്ല. സഹായിക്കാൻ മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപയെങ്കിൽ അമ്പത് രൂപ മതി. ചിലപ്പോൾ ആ അമ്പത് രൂപയുടെ കുറവായിരിക്കാം നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ആ അമ്പത് രൂപ തരാൻ ഒരാൾ മനസ്സ് കാണിച്ചാൽ അത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ ഒരു വീഡിയോ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ ആ ഒരാൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ നിന്ന് എനിക്കൊരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ എന്തായാലും ഇതിൻ്റെ കൂടെ ഇടാം, വേണമെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാം, ഞാൻ അതിൻ്റെ കൂടെ നമ്പർ ഇടാം. ഇനിയിപ്പോൾ അടുത്ത് പുറത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ വന്ന് കാണണം എന്നുള്ളവരുണ്ടെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതല്ല വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരണമെങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം, കുഴപ്പമില്ല. അപ്പം പറ്റുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ മാത്രം ആരെയും നമ്മൾ വലിച്ചിടുക അല്ലെങ്കിൽ ആര് ഞാനൊന്നും നിങ്ങൾക്ക് ആർക്കും കൊണ്ടു തന്നിട്ടില്ല നിങ്ങളോട് ചോദിച്ച് വാങ്ങിക്കാനായിട്ട്. അപ്പം എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഒരു സഹായം, ഒരു ചെറിയൊരു സഹായം, ആർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ ഒരു സഹായം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ നമ്പർ ഇടാം.
അതുപോലെ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ മാത്രം പറ്റുകയാണെങ്കിൽ മാത്രം എന്ന് ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് തോന്നരുത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഷെയർ ചെയ്യണം. എനിക്ക് ഫുള്ളായിട്ട് ആ വീടിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോൾ എനിക്ക് അവിടെ നിന്ന് അയച്ചു തന്ന ആ ഒരു വീഡിയോ മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ പറ്റുകയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടൊരു സഹായം ചെയ്യുക. അപ്പം thank you.